ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് എന്റെ മാമാന്റെ വീട്ടിലെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് ഇങ്ങോട്ട് എത്തി. ബസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, റോഡ് പണിയായതുകൊണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് പിടിച്ചിട്ട് ഇങ്ങോട്ട് എത്തി. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അവിടെ പോയി നോക്കട്ടെ ഉള്ളിലേക്ക്. ഇക്കിന്ന് കിട്ടിയിരിക്കണ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലൂണ് വീർപ്പിക്കാം. അപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ വീഡിയോന്റെ ഇൻട്രോ എടുക്കട്ടെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. വായോ, പോട്ടെ. ആ കാണിച്ചുതരാം.
ആ ബക്കറ്റ് എടുത്തു ഞാൻ.
അളവെടുക്കണം ഞാൻ.
മിനിറ്റാ.
അതിന് ഞാൻ വീർപ്പിച്ചു, എന്നെ കൊണ്ട് സഹായിക്കണില്ല. ഞാൻ ഊതണ കാറ്റൊക്കെ അങ്ങോട്ട് തന്നെ വരിക, അതാണ് ഞാൻ
അഥവായ അഥവായ അഥവായ
അഥവാ ഇതാ മാമ
ഇപ്പച്ചിയെ ആക്കിട്ടാ.
കഴിഞ്ഞോ? ഇത് വയ്ക്കണില്ലേ?
ഇതാക്കി നോക്കേ.
കാറ്റ് പൊന്തേ കാറ്റ് പിടിക്കാൻ.
കാറ്റ് വീർപ്പിക്കണോ? കുന്തൊക്കെ ഉണ്ട് ബലൂണിനെ, പക്ഷെ എനിക്ക് പറ്റുന്നില്ല.
ഇതിലോട്ടിക്കണോ?
ഇല്ല,
ഇല്ലേ? നിക്ക് നിക്ക്. ഹലോ,
ഇയത് നേരാക്കി. എന്താ അതിൽ കുത്തിക്കോ. ഗൈസ്, ഹോൾ ഇട്ട് കൊടുക്കാം. എനിക്ക് ഹോൾ ഇടും കേട്ടോ. ഇതാ ഹോൾ ഇതിൽ ചെറുതായിട്ട് ഉണ്ട് കണ്ടോ, മാർക്ക് ചെയ്തിരിക്കണം.
ഹലോ,
അതിലൊന്ന് കുത്തി കൊടുത്താൽ മതി. ഇതവൾ കാണിച്ചു കാണിച്ചു കൊടുക്കും. ഉണ്ടോ?
ഇതിലോട്ടണ്ടേ നീ? അല്ലാതെ ഇതിൻ്റെ അല്ലേ? ഇത് ഇതിൻ്റെ അല്ലേ?
ഒരെണ്ണം കൂടി ഉണ്ടോ? ഇത് കുഞ്ഞ് സിനിമോളെ അല്ല മോളെ.
കറണ്ട് പോയി ഗൈസ്. അപ്പുറത്ത് നമ്മളെ ഫുഡിനുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പോയി നോക്കാം. ചിക്കൻ പൊരിച്ചിട്ടുണ്ട്.
അപ്പം നമ്മളെ പരിപാടി ഫുഡ് ഇന്ന് നല്ല എന്താണ് ആ ബിരിയാണിയാണ്. ഷെഫിൻ്റെ ഉമ്മയാണ്, പിന്നെ ഉമ്മാൻ്റെ താത്തയുണ്ട് കേട്ടോ സഹായിക്കാൻ. ഉമ്മയും ഉമ്മാൻ്റെ താത്തയും പാടെയാണ് ഷെഫ്. പിന്നെ സഹായത്തിനും മാമി എല്ലാവരും ഉണ്ട്. ആ പിന്നെ ബർത്ത്ഡേ കുട്ടിയുടെ പേര് ഹെസ്ലി എന്നാട്ടോ. ഞാൻ കുട്ടിയുടെ കേക്ക് മുറിക്കുമ്പോൾ ആ സമയത്ത് അവളെ കാണിച്ചു തരാം. അവൾ ഉറങ്ങുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇനി അകത്തേക്ക് പോകാം. അവിടെ കറണ്ട് പോയി, ഡാർക്ക് കളറായതുകൊണ്ട് ക്ലിയർ ആവണില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അപ്പം എന്തായാലും നമുക്ക് പോയി നോക്കാം. രണ്ടേ ഈ ഉറക്കത്തിൽ നീച്ചെന്ന് നമ്മൾ കാണിച്ചു തരാം. എന്താ നോക്കണു പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവള് കുപ്പായം ഇട്ടിട്ടില്ല. അവള് ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം അല്ലേ? ചുന്തിരി പെണ്ണായിട്ട് ചിരിച്ചാ. ഇതൊക്കെ ഫോൺ നോക്കി നോക്കത് ആരാ? ഏത് കുട്ടി? അവൾ ഉറക്കത്ത് നീച്ചിക്കാണോ? അതാണല്ലേ ചിക്കാത്ത്. ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ പുതിയ ഉപ്പൊക്കെ ഇട്ടല്ലേ പോയിട്ട്. ശരി, മാറി നിൽക്കും, മാറി നിൽക്കൂ.
നേരത്തെ സൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പം എന്താ സൗണ്ട് ഇല്ലാത്തതൊക്കെ?
കയ്യച്ച വെറുതെ.
നേരത്തെ സൗണ്ട് ഉണ്ടായിരുന്നു, ഇപ്പം എന്താ സൗണ്ട് ഇല്ലാത്തതൊക്കെ?
നല്ല ബിരിയാണി ഉണ്ട്, കച്ചമ്പറുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്. പൊതിന മല്ലിച്ചപ്പോ എന്തൊട്ട് ചമ്മന്തി ഉണ്ട് ഗൈസ്. പിന്നെ ഈ വാണവുമുണ്ട്. ഇത്രയുള്ളൂ. അപ്പോൾ കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.